അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൂച്ചകൾ ഇസ്ലാമിൽ വിശുദ്ധവും വൃത്തിയുള്ളതുമായ ജീവിയാണ്. അവയെ തൊട്ടാലും നജസ് ഉണ്ടാകില്ല, അഥവാ അശുദ്ധി ഉണ്ടാകില്ല. മനുഷ്യർക്കിടയിൽ പൂച്ചകൾക്ക് വലിയ സ്വീകാര്യതയുണ്ട്. പലരും അവയെ സ്നേഹത്തോടെ വളർത്തുന്നു. സ്നേഹം, ഇണക്കം, വൃത്തി എന്നിവയാൽ പൂച്ചകൾ എല്ലാവരുടെയും മനസ്സ് കവരുന്നു. മക്കയിലെ ഹറമിൽ പൂച്ചകളുടെ സാന്നിധ്യം അതിശയകരമാണ്. ഭയമില്ലാതെ നടക്കുന്ന അവർ ഹറമിൻ്റെ വിശുദ്ധിയിൽ പങ്കാളികളാണ്. നിസ്കാര സമയത്ത് ഹാജിമാരോടൊപ്പം നിസ്കരിക്കുന്നതും നോമ്പുതുറ സമയത്ത് ഭക്ഷണം കഴിക്കുന്നതും ഇവിടെ കാണാം. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയിൽ ഹറമിലെ ഒരു പൂച്ച എലിയെ പിടികൂടി. ഹറമിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് എലിയെ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൈകാര്യം ചെയ്തു. ഇത് ഹറമിലെ പൂച്ചകളുടെ വിശുദ്ധി സംരക്ഷിക്കാനുള്ള സഹജവാസനയെ വെളിവാക്കുന്നു. ഹറമിലെ പൂച്ചകൾ ഹാജിമാരോടും ജീവനക്കാരോടും സ്നേഹത്തോടെ ഇണങ്ങി ജീവിക്കുന്നു. ഹാജിമാർ ഇവയെ താലോലിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യും. ഒപ്പം ഉറങ്ങുകയും നിസ്കരിക്കുകയും ചെയ്യുന്നതെല്ലാം ഒരു ദൃശ്യവിരുന്നാണ്. ഇസ്ലാമിൽ പൂച്ചകൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂച്ച കുടിച്ച ശേഷമുള്ള വെള്ളത്തിൽ വുളു എടുത്തതും മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പൂച്ച ഭക്ഷിച്ച ശേഷമുള്ള ഭക്ഷണം കഴിച്ചതും ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. അതിനാൽ പ്രത്യേകിച്ച് അറബ് ലോകത്ത് പൂച്ചകളെ അത്യധികം സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന്റെ അതിരറ്റ സ്നേഹം കൊണ്ടാണ് പൂച്ചകളുടെ പിതാവ് എന്നാണ് അബൂ ഹുറൈറ എന്ന പേര് അർത്ഥമാക്കുന്നത്. മക്കയിൽ ഹജ്ജ് നിർവഹിക്കാനും അവിടുത്തെ ദൈവിക ദൃഷ്ടാന്തങ്ങൾ ദർശിച്ച് മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.